തലക്കോട് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ തലക്കോട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സംഗമം ഒരുക്കിയത്. എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും സംസ്ഥാനത്തെ മികച്ച പബ്ലിക് ഹെൽത്ത് നഴ്സായി തെരഞ്ഞെടുക്കപ്പെട്ട ജീമോൾ എൽദോസ് കുന്നേലിനെയും ചടങ്ങിൽ ആദരിച്ചു. തലക്കോട് മേഖലയിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ തലക്കോട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സംഗമം ഒരുക്കിയത്. കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും സംസ്ഥാനത്തെ മികച്ച പബ്ലിക് ഹെൽത്ത് നഴ്സായി തെരഞ്ഞെടുക്കപ്പെട്ട ജീമോൾ എൽദോസ് കുന്നേലിനെ ചടങ്ങിൽ ആദരിച്ചു.
Hafiz Shamsal. Nasrin Fatima.
സംഗമം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ജീവിതത്തിൽ എത്ര വലിയ ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ ലഭിച്ചാലും നമ്മുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത് നാം ജീവിക്കുന്ന പ്രദേശത്ത് നമ്മുടെ രക്ഷിതാക്കളുടെ മുമ്പിൽ, നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ലഭിക്കുന്ന ചെറിയ ചെറിയ പ്രോത്സാഹനങ്ങളാണ്. അപ്പോൾ ആ നിലയിൽ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ചിട്ടുള്ള ഈ അനുമോദന സമ്മേളനം ഏറ്റവും അർത്ഥവത്തായതും ഏറ്റവും സന്തോഷകരമായ ഒരു ചടങ്ങ് തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ പ്രിയപ്പെട്ട കുട്ടികൾ, നിങ്ങൾക്ക് ഇങ്ങനെ ലഭിക്കുന്ന ആദരവുകളും അംഗീകാരങ്ങളും ഒക്കെ തുടർന്നുള്ള നിങ്ങളുടെ ജീവിതത്തിലും ഒരുപാട് നേട്ടങ്ങൾ എത്തിപ്പിടിക്കാൻ, നേട്ടങ്ങൾ കൈവരിക്കാൻ പ്രേരണയാകണം. ഇനിയും ഒരുപാട് അംഗീകാരങ്ങളും ആദരവുകളും ഒക്കെ ഭാവി ജീവിതത്തിലും നിങ്ങൾക്ക് നേടാൻ കഴിയട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ മികച്ച വിജയം നേടിയ കുട്ടികളെയും അവർക്ക് എല്ലാ നിലയിലുമുള്ള പിന്തുണയും കൊടുത്ത രക്ഷിതാക്കളെയും അവരെ ആ നിലയിൽ മാറ്റി തീർത്ത അധ്യാപകരെയും ഒക്കെ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട നമ്മുടെ നേഴ്സ് ശ്രീമതി ജീമോൾ വളരെ മാതൃകയാണ്.
മേഖലാ committee president Akhil Kunjumon, DYFI block president Abhilash Raj, CPM local committee secretary K E Joy, Kavalangad service സഹകരണ ബാങ്ക് പ്രസിഡന്റ് യാസർ മുഹമ്മദ്, ഗ്രാമപഞ്ചായത്ത് അംഗം സുഹറ ബഷീർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡിവൈഎഫ്ഐ നേര്യമംഗലം മേഖലാ സെക്രട്ടറി അമൽ കെ എസ്, മേഖലാ കമ്മിറ്റി ട്രഷറർ കൃഷ്ണദാസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, KCV news.